The ജേർണലിസ്റ്റിലേക്ക്. കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ഒരു ഗൂഢസംഘം പുതിയൊരു തട്ടിപ്പ് കമ്പനിയുമായി കേരളത്തിൽ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. ഈ കമ്പനിയിലെ വനിതാ പ്രൊമോട്ടർമാരോട് കമ്പനി ഉടമകൾ നടത്തുന്ന വൃത്തികെട്ട ലൈംഗിക അതിക്രമങ്ങളുടെയും ഞെട്ടിക്കുന്ന സാമ്പത്തിക തട്ടിപ്പുകളുടെയും വിവരങ്ങളാണ് the journalist ഇന്ന് എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നത്. ഭാരതത്തിൽ നിരോധിച്ച മണി ചെയിൻ മോഡൽ തട്ടിപ്പ് നടത്തുന്ന ഒരു കമ്പനി, ആ കമ്പനിയുടെ ഉടമകളടക്കമുള്ള 3 പേർ, ഇവർ തങ്ങളുടെ കമ്പനിയിലെ ബിസിനസ് പ്രൊമോട്ടറായി പ്രവർത്തിക്കുന്ന 54 വയസ്സുള്ള ഒരു വീട്ടമ്മയോട് മറ്റുള്ളവരുടെ കൂടെ കിടന്നിട്ടായാലും വേണ്ടില്ല, നിക്ഷേപം കൊണ്ടുവരൂ എന്ന് പറയുന്നു. അതിനെ പ്രതിരോധിച്ച വീട്ടമ്മയെ കൂടെ കിടക്കാൻ നിർബന്ധിക്കുന്നു. അതിനെതിരെയും അവർ പ്രതികരിച്ചപ്പോൾ അവർക്ക് ലഭിക്കാനുള്ള കമ്മീഷൻ നിർത്തലാക്കുന്നു, അവരുടെ ID block ചെയ്യുന്നു. വനിതാ പ്രൊമോട്ടർമാരോട് ലൈംഗികാതിക്രമവും ഇമ്മാതിരി വൃത്തികേടും കാണിക്കുന്ന കമ്പനിയുടെ പേര് കാപ്ര ഹൈനസ് വെഞ്ചർ എന്നാണ്. എന്താണ് ഈ സംവിധാനം എന്ന് അതിൻ്റെ ഡയറക്ടർ തന്നെ പറയുന്നത് കേട്ടിട്ട് വിഷയത്തിലേക്ക് വരാം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കാപ്ര ഗ്രൂപ്പിന്റെ ഡയറക്ടറും സിഇഒയുമായ മിസ്റ്റർ പ്രശോഭ് ദാസ് സാറാണ്. Sir, welcome to the show.
Thank you, thank you very much.
So എൻ്റെ ആദ്യത്തെ ചോദ്യം തന്നെ, എന്താണ് കാപ്ര?
Kapra അതൊരു ബ്രാൻഡ് നെയിമാണ്.
എന്താണ് കാപ്ര എന്ന് ഈ പെൺകുട്ടിയോട് ഞാൻ പറഞ്ഞു കൊടുക്കാം. കാപ്ര എന്നാൽ കണ്ണൻ്റെ, അതായത് ഈ സ്ഥാപനത്തിൻ്റെ ഒരു ഡയറക്ടറായ കണ്ണൻ്റെ കായും പ്രശോഭ് ദാസ് എന്ന ഈ ഇരിക്കുന്നവൻ്റെ പ്രായം, അതാണ് ഈ കാപ്ര. പക്ഷേ അതിന് കാമപ്രാന്തൻ എന്നൊരർത്ഥം കൂടിയുണ്ട്. അതായത് ഇവരുടെ വനിതാ പ്രൊമോട്ടർമാരോട് ഇവന്മാർ കാണിച്ചു കൊണ്ടിരിക്കുന്നത് പക്ക കാമപ്രാന്താണ്. അങ്ങനെയും നമുക്ക് കാപ്രയെ വിശേഷിപ്പിക്കാം. വേറൊന്നും കൊണ്ടല്ല പറയുന്നത്, 54 വയസ്സുള്ള ഒരു മുതിർന്ന പെൺകുട്ടിയുടെ അമ്മയായ ഒരു വീട്ടമ്മയോട് ഇവന്മാർ കാണിച്ചു കൂട്ടിയത് അത്രയും വലിയ വൃത്തികേടാണ്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഈ FIR നോക്കുക. ഇത് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത FIR ആണ്. ഇതിൽ പ്രതികളുടെ പേര് Frando, team leader, Capra Highness Venture, Ernakulam city എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ പ്രതി കണ്ണൻ, കാപ്രയുടെ കാ, director, Capra Highness Venture, Ernakulam city. അടുത്തത് പ്രശോഭ് ദാസ്, ദാ ഇരിക്കുന്ന ഇന്റർവ്യൂ കൊടുത്ത, ഇതൊരു പെയ്ഡ് ഇന്റർവ്യൂ ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് തൻ്റെ നിക്ഷേപകർക്കൊക്കെ ഇയാൾ അയച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിലിരിക്കുന്ന എന്താണ് കാപ്ര എന്ന ചോദ്യത്തിന് ചിരിച്ചുകൊണ്ട് ഉത്തരം പറയാൻ വരുന്ന പ്രശോഭാണ് ഈ പറയുന്ന മൂന്നാം പ്രതി. ഇവർ മൂന്ന് പേരും ചേർന്നാണ് ബിസിനസ് പ്രൊമോട്ടറായ വനിതയോട്, 54 വയസ്സുള്ള ഒരു വീട്ടമ്മയോട്, നിങ്ങൾ കിടന്നു കൊടുത്തിട്ടായാലും നിക്ഷേപം കൊണ്ടുവരണം, നിക്ഷേപകരെ നിങ്ങൾ വശീകരിക്കണം, അതിനെന്ത് മാർഗം വേണമെങ്കിലും സ്വീകരിക്കൂ, കമ്പനിക്ക് ബിസിനസ് ഉണ്ടായാൽ മതി, എങ്കിൽ മാത്രമേ നിങ്ങളുടെ നിക്ഷേപം തിരിച്ചു കിട്ടൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലാഭം കിട്ടൂ എന്ന മട്ടിൽ സംസാരിച്ചത്. അതും കഴിഞ്ഞ് ഇതിൽ ഈ ഫ്രാൻഡോ എന്ന് പറയുന്ന ടീം ലീഡർ ഈ 54 വയസ്സുള്ള വീട്ടമ്മയെ റൂം എടുക്കാനും കൂടെ കിടക്കാനും നിർബന്ധിക്കുകയും ചെയ്തു. ഇത് രജിസ്റ്റർ ചെയ്യപ്പെട്ട FIR ആണ്. ഇതിൻ്റെ അന്വേഷണ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആ വീട്ടമ്മ നൽകിയ മൊഴിയുടെ പകർപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിക്കാം. നമ്മൾ ഞെട്ടിപ്പോകും. ഇമാതിരി കാമപ്രാന്തന്മാരാണോ ഈ നാട്ടിൽ ബിസിനസ് എന്നും പറഞ്ഞ് ഇമാതിരി തട്ടിപ്പുമായി, ഇതൊരു തട്ടിപ്പ് കമ്പനിയാണ്, അതിൻ്റെ വിശദാംശങ്ങൾ കൂടി ഞാൻ പറയാം. ഈ മൊഴിപ്പകർപ്പ് വായിച്ചപ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം ഇങ്ങനെയൊക്കെ ഒരു കമ്പനിയിൽ, അതും തട്ടിപ്പ് കമ്പനി, ഈ പ്രശോഭദാസ് എന്ന് പറയുന്നത് മറ്റു പല സാമ്പത്തിക തട്ടിപ്പ് കേസുകളുടെയും ഭാഗമായിട്ടുള്ള ആളാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പറയാം. ഇപ്പം ഇവർ ചെയ്തിട്ടുള്ള കാര്യം എന്താണെന്ന് ആദ്യം നോക്കാം. ഈ പരാതിയുടെ ആദ്യം തന്നെ, എൻ്റെ കൂടെ തമ്മനം ചക്കരപ്പറമ്പിലെ കാപ്ര ഹൈനസ് വെഞ്ചർ എന്ന സ്ഥാപനത്തിൽ ടീം ലീഡറായി ജോലി ചെയ്യുന്ന ഫ്രാൻഡോ എന്നോട് എൻ്റെ ശരീരം വിറ്റ് കൂടുതൽ ആളുകളെ ചേർത്ത് കമ്പനിക്ക് ലാഭമുണ്ടാക്കത്തക്ക രീതിയിൽ ജോലി ചെയ്യണമെന്നും അയാളുടെ ഇംഗിതത്തിന് ഞാൻ വഴങ്ങിക്കൊടുക്കണമെന്ന് പറയുകയും ചെയ്തു. എനിക്ക് കമ്പനി തന്നിട്ടുള്ള ID ആ നമ്പർ ബ്ലോക്ക് ചെയ്ത് ലാഭവിഹിതം തരാതെ എന്നെ മാനസികമായും സാമ്പത്തികമായും ബുദ്ധിമുട്ടിച്ചു എന്നീ മൊഴിയിൽ കൃത്യമായി പറയുന്നുണ്ട്. 21/8/2023 തീയതി മുതൽ തമ്മനത്തെ ചക്കരപ്പറമ്പിലെ കാപ്ര ഹൈനസ് വെഞ്ചർ എന്ന സ്ഥാപനത്തിൽ ബിസിനസ് പ്രൊമോട്ടറായി ഇവർ ജോലി ചെയ്തു വരികയാണ്. ഞാൻ 20,000 രൂപ അടച്ചുകൊണ്ടാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ബിസിനസ്സിൽ ജോയിൻ ചെയ്തത്. അങ്ങനെ ഇവരുടെ GPay നമ്പറിൽ നിന്ന് പ്രശോഭിൻ്റെ നമ്പറിലേക്ക് പണം അയച്ചു കൊടുക്കുന്നു. അതിനുശേഷം ബയേഴ്സ് കാർട്ട് പിക്കപ്പ് സെൻറ്ററിൻ്റെ ഫ്രാഞ്ചൈസി എന്ന പ്രോജക്റ്റിലേക്കാണ് പൈസ അയച്ചു കൊടുത്തത്. സൂപ്പർ മാർക്കറ്റ് പ്രോജക്റ്റ് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. അങ്ങനെ ഇതിലേക്ക് ആളുകളെ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 400ഓളം പേരെ ഈ സ്ത്രീ ചേർത്തിട്ടുണ്ട് ഈ കമ്പനിയിലേക്ക്. ആ ചേർത്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ബിസിനസ് കുറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീയോട് ഇമാതിരി പരിപാടി ഇവർ കാണിച്ചത്. ഇനി എന്താണ് സംഭവിച്ചത്? 4/7/2024 തീയതി ഞാനും ഫ്രാൻഡോയും ഒന്നിച്ച് ഫ്രാൻഡോയുടെ കാറിൽ ചേർത്തലയ്ക്ക് പോയിട്ട് വരുന്ന വഴി കാറിൽ വെച്ച് ഫ്രാൻഡോയ്ക്ക് എന്നോട് ആണുങ്ങളോട് അടുപ്പം കാണിച്ചവരെ വശീകരിച്ച് കൂടുതൽ ആളുകളെ ചേർക്കണമെന്നും കമ്പനിക്ക് ലാഭമുണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. ഞാൻ ഈ വിവരം കമ്പനിയുടെ ഡയറക്ടർമാരെ അറിയിച്ചു. ഈ ഡയറക്ടർമാരെന്ന് പറയുന്നതാണ് മറ്റേ കാപ്ര, കാമപ്രാന്തിലെ കാപ്ര എന്ന് പറയുന്ന പരിപാടി. കണ്ണനോടും പ്രശോഭനോടും പറഞ്ഞിട്ട് നടപടിയൊന്നും എടുത്തില്ല. അതിനുശേഷം ഇയാളുടെ ഇംഗിതത്തിന് എന്നോട് വഴങ്ങിക്കൊടുക്കണമെന്ന് പറയുകയും എവിടെയെങ്കിലും റൂം എടുക്കാമെന്ന് പറയുകയും ചെയ്തു. നിരന്തരം ഫ്രാൻഡോയുടെ മോശമായ സംസാരം തുടർന്നതിനാൽ ഞാൻ വിവരങ്ങൾ രേഖപ്പെടുത്തി 23/9/2024 തീയതി കമ്പനിക്ക് മെയിൽ അയച്ചു. ആ മെയിലിൻ്റെ കോപ്പിയാണിത്. അതുകൂടാതെ 30/9/2024 തീയതി മെയിലിൻ്റെ പ്രിന്റ് എടുത്ത് കമ്പനിക്ക് രജിസ്റ്റേർഡ് തപാലും അയച്ചു. അതിനുശേഷവും കമ്പനിയുടെ ഭാഗത്ത് നിന്ന് അവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. കൂടാതെ എൻ്റെ ID company block ചെയ്യുകയും എനിക്ക് കമ്മീഷൻ കിട്ടാത്തക്ക രീതിയിലാക്കുകയും ചെയ്തു. അതിനാലാണ് ഞാനിപ്പോൾ പരാതി നൽകാൻ വന്നത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. എന്നോട് മോശമായി പെരുമാറിയ ഫ്രാൻഡോയ്ക്കെതിരെയും ഡയറക്ടർമാരായ കണ്ണനും പ്രശോഭിനുമെതിരെ എനിക്ക് പരാതിയുണ്ട്. നോക്കുക, കാര്യങ്ങൾ വ്യക്തമാണ്.
ഈ കമ്പനി എന്ന് പറയുന്നത്, അതായത് കണ്ണനും പ്രശോഭുമൊക്കെ ചേർന്ന് നടത്തുന്ന കാപ്ര എന്ന് പറയുന്ന പരിപാടി, ഇത് കൃത്യമായ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണെന്ന് ഈ പ്രൊമോട്ടർ തന്നെ പറയുന്നു. മണി ചെയിൻ സെറ്റപ്പിലാണ് ഇതിൻ്റെ രീതി എന്ന് ഇതിലെ അംഗങ്ങൾ എല്ലാവരും പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്ന് കോടികൾ തട്ടിയെടുത്ത നിക്ഷേപ തട്ടിപ്പുകളായ ബിസയർ, സ്മാർട്ട് വേ തുടങ്ങിയയുടെയൊക്കെ ഭാഗമായിരുന്നു ഈ പ്രശോഭ്. ഇയാൾക്കെതിരെ കേരളത്തിൽ പലയിടത്തും കേസുകളുണ്ട്. കണ്ണനെതിരെയും പല വിധത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി ഇവർ സാമ്പത്തിക തട്ടിപ്പുകളുടെ കണക്കുകൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. പക്ഷേ നിലവിൽ പ്രാഥമികമായി മനസ്സിലാക്കിക്കൊള്ളുക, കേരളത്തിൽ നൂറുകണക്കിന് കോടി രൂപ തട്ടിയെടുത്ത പല കേസുകളിലും ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇവർ. അതിലൊരു സംശയവും വേണ്ട. വെറുതെ ഗൂഗിളിൽ ബിസയർ തട്ടിപ്പ് എന്നൊക്കെ ഒന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ തട്ടിപ്പുകാരാണ് അതേ മോഡലിൽ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങുമായിട്ട് പുതിയ കമ്പനിയുമായിട്ട് വരുന്നത്. അങ്ങനെ വന്നിട്ട് അതിന് ലാഭം കാര്യമായ രീതിയിൽ അല്ലെങ്കിൽ ഇവർ ഉദ്ദേശിച്ച രീതിയിലുള്ള ലാഭം വരാതെ വന്നപ്പോൾ ഇവർ പ്രൊമോട്ടർമാരോട് കിടന്നു കൊടുക്കാൻ പറയുകയാണ്. ഒരാളോട് മാത്രം, അതായത് ഒരു വനിതാ പ്രൊമോട്ടറോട് മാത്രം ഇങ്ങനെ പെരുമാറി എന്ന് കരുതാൻ ബുദ്ധിമുട്ടുണ്ട്. എത്ര പേരോട് ഇവരിത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാകും? എത്ര പേർ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ നിർബന്ധിതരായിട്ടുണ്ടാകും? എത്ര പേർ ഇവരുടെ സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെ വഴങ്ങിയിട്ടുണ്ടാകും? എത്ര പേർ ഇതിനെതിരെ പ്രതികരിച്ച് ഇവരുടെ കയ്യിൽ നിന്ന് പണം കിട്ടാതെ ഇരുന്നിട്ടുണ്ടാകും? എത്ര പേർ പീഡനങ്ങൾ സഹിച്ച് ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ടാകും? ഇതൊക്കെ വലിയ ചോദ്യങ്ങളാണ്. പോലീസ് അന്വേഷിക്കണം. ഞാനിത് സ്ഥാപിക്കുകയല്ല, പക്ഷേ ഇതിനെക്കുറിച്ച് പോലീസ് അന്വേഷിക്കണം, സമഗ്രമായി അന്വേഷിക്കണം. കാരണം ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എങ്കിൽ അത് മറ്റൊരു കേസാണ്. ഇവരുടെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വഴിയെ വരുന്നുണ്ട്, അതും പോലീസ് അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. അതോടൊപ്പം ഈ സംഭവം കൂടി കൃത്യമായി എടുക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, വനിതാ പ്രൊമോട്ടർമാരായി വരുന്ന സ്ത്രീകളോട്, അതിൽ 54 വയസ്സുള്ള ഒരു വീട്ടമ്മയോട് ഇങ്ങനെ പെരുമാറുന്നവർ മറ്റുള്ളവരോട് എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകും? പോട്ടെ, ഇനി ഇവരുടെയൊക്കെ വീട്ടിലുള്ളവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. ഇവരെയൊക്കെ ഈ കമ്പനിയുടെ പ്രൊമോഷന് വേണ്ടി ഇവരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവുമോ? ചോദ്യമാണ്. കാരണം പ്രൊമോട്ടർമാരായി വരുന്നവരോട് ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ ഇവരുടെ പെരുമാറ്റം, അതായത് കാപ്ര എന്ന് പറയുന്നത് കണ്ണനും പ്രശോഭുമായി ഞാൻ കരുതുന്നില്ല, അത് കാമപ്രാന്തായിട്ട് തന്നെ കാണുന്നുള്ളൂ. കാരണം അമ്മാതിരി പരിപാടിയാണ്. മാന്യമായിട്ട് ബിസിനസ് പിടിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന സ്ത്രീകളോട് നിങ്ങൾ വശീകരിക്കണം, കിടന്നു കൊടുക്കണം എന്നൊക്കെ പറയുന്നത് എന്ത് വൃത്തികേടാണ്. ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കമ്പനിയുടെ ഡയറക്ടർമാരുമായി ബന്ധപ്പെട്ട ഒരു പരാതി എൻ്റെ 15 വർഷത്തെ മാധ്യമ പ്രവർത്തന ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും ഇനി ഒരു വനിതാ പ്രൊമോട്ടറോട് ഇങ്ങനെ പെരുമാറിയ ഈ ഡയറക്ടർമാരോടും ഈ ടീം ലീഡറോടുമൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, നിനക്ക് അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേന്ന് ചോദിക്കുന്നില്ല, പക്ഷേ നിനക്കൊക്കെ ജന്മം തന്ന ഒരു അമ്മയില്ലേടാ നാറി എന്നാണ് ചോദിക്കാനുള്ളത്. നിന്റെയൊക്കെ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയോടാണ് ഇമാതിരി പരിപാടി നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ നീയൊക്കെ കല്യാണം കഴിച്ചാൽ നിന്റെ വീട്ടിലൊക്കെ ഒരു പെണ്ണ് ധൈര്യമായിട്ട് എങ്ങനെ കയറി വരും? അല്ലെങ്കിൽ നിന്റെ കൂടെയുള്ള സ്ത്രീകൾ എങ്ങനെ നിന്നെ വിശ്വസിക്കും? ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ കൂടി ഈ തട്ടിപ്പ് കമ്പനിയുടെ തലപ്പത്തിരിക്കുന്നവന്മാരോട് ചോദിക്കാനുണ്ട്. ഇതിൻ്റെ തട്ടിപ്പുകൾ വേറെ വരുന്നുണ്ടെന്നേ. ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പരാതികളുണ്ട്. ഈ കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പ് രീതികൾ അത് നമ്മളെയൊക്കെ ഞെട്ടിക്കുന്നതാണ്. പല സാമ്പത്തിക തട്ടിപ്പ് കേസിലെയും പ്രതികളാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഒരുപാട് വിശദാംശങ്ങളുണ്ട്, അത് വഴിയേ വരും. എന്തായാലും സ്വന്തം കമ്പനിയിലെ വനിതാ പ്രൊമോട്ടറെ ലൈംഗിക കാമകേളികൾക്കായി വിനിയോഗിക്കുക, നിർബന്ധിക്കുക, അതിന് വിസമ്മതിക്കുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള പൈസ പോലും കിട്ടാത്ത വിധത്തിൽ അവരുടെ ID തന്നെ ബ്ലോക്ക് ചെയ്ത് കളയുക എന്നൊക്കെ പറയുന്നത് ശക്തമായ നടപടിയെടുക്കേണ്ട വിഷയമാണെന്ന് മാത്രം ചുരുങ്ങിയ വാക്കുകളിൽ പറയുന്നു. ബാക്കി വഴിയേ വരും.